എൻ്റെ OPയിൽ പ്രോക്ടോളജിക്കൽ സംബന്ധം, അതായത് നമ്മുടെ മലാശയ അല്ലെങ്കിൽ മലദ്വാര സംബന്ധമായി വരുന്ന രോഗങ്ങളായി വരുന്ന രോഗികൾ ഭൂരിഭാഗം പേരും വന്ന് പറയുന്ന ആദ്യത്തെ കംപ്ലൈന്റാണ്, ഡോക്ടറെ എനിക്ക് പൈൽസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു 10 പേരെ വരുന്ന രോഗികളിൽ അതിലൊരു 6 പേർക്ക് അല്ലെങ്കിൽ 7 പേർക്കും കാണുന്നത് യൂഷ്വലി ഫിഷർ എന്ന് പറയുന്ന അസുഖമായിരിക്കും. ഫിഷർ എന്ന് പറയുന്നത് എന്താണ്? ബേസിക്കലി ഫിഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലം മുറുകിപ്പോയി അവിടെ ഒരു ചെറിയ മുറിവുണ്ടാകുന്നു. നമ്മുടെ കാലിലൊക്കെ വിണ്ട് കീറുന്ന പോലെ ചെറിയ ഒരു ക്രാക്ക് ഉണ്ടാകുന്നു. അതിൽ നിന്ന് ബ്ലീഡിങ്ങും ഉണ്ടാകും, വേദനയും ഉണ്ടാകും. സോ നമ്മൾ വിചാരിക്കും ഇതിനെല്ലാം നമ്മൾ പൈൽസ് എന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ അറ്റത്ത് ആ സ്കിൻ ടാഗ് ഒരു ചെറിയ തടിപ്പും കാണും. അതിനെ നമ്മൾ സ്കിൻ ടാഗ് എന്നാണ്, ഇതിനെ സെൻറ്റിനൽ പൈൽ മാസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന പൈൽസ് അല്ല, സെൻറ്റിനൽ പൈൽ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് സർജറി ആവശ്യമുണ്ടോ എന്നുള്ളവർക്ക് പലർക്കും ഒരു സംശയമാണ്. 90% അക്യൂട്ട്, അതായത് പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം ഫിഷർ നമുക്ക് മെഡിസിനിൽ തന്നെ മാറ്റാം. ഒരു 10% താഴെയുള്ളൂ എന്തെങ്കിലും സർജറി ആവശ്യം വേണ്ടി വരികയുള്ളൂ. പക്ഷേ അത് കുറേ നാൾ വെച്ചുകൊണ്ടിരുന്ന ഒരു ക്രോണിക് ലെവലിലേക്ക് ഒരു 4 ആഴ്ച അല്ലെങ്കിൽ 5 ആഴ്ചയ്ക്ക് മേളിലേക്ക് പോയതുപോലെ വേദന സഹിച്ചുകൊണ്ടിരുന്നാൽ നമുക്കത് സർജറി ആ ഫിഷർ നീക്കം ചെയ്യുകയും അതോടൊപ്പം തന്നെയുള്ള സ്പിങ്ടർ, ആ ഇറുകിയിരിക്കുന്ന സ്പിങ്ടറിനെ നമ്മൾ ഡയലേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്പിങ്ടറോട്ടമി ചെയ്യുകയോ ചെയ്യേണ്ടി വരും.